ബീഹാറിലെ റുപൗലി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയത്തിനും ഇരു മുന്നണികളുടെയും തോൽവിക്കും ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കണ്ണ് ഇനി നടക്കാനിരിക്കുന്ന നാല് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ്. റുപൗലിയിൽ എൻ ഡി എ ഇന്ത്യ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടതോടെ രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചു കഴിഞ്ഞു. Tatari M L A Sudama Prasad, Ramgarh M L A Sudhakar Singh, Belaganj M L A Surendra Yadav, Imamganj M L A Jitan Ram Manjhi എന്നിവർ എം പിമാരായതോടെയാണ് ഈ നാല് സീറ്റുകളിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ നാല് സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിച്ചേക്കുമെന്നതാണ് അറിയുന്നത്. പൂർണിയയിലെ റുപൗലിയിൽ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം രണ്ട് മുന്നണികളും ഈ നാല് സീറ്റുകളിൽ കൂടി ശക്തി തെളിയിക്കുവാൻ തയ്യാറാവുകയാണ്. നാല് സീറ്റുകളിലും എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിൽ നേരിട്ട് മത്സരമുണ്ടാകുമെന്നതാണ് കരുതുന്നത്. ഈ നാല് സീറ്റുകളിൽ ആരൊക്കെ മത്സരിക്കുമെന്നുള്ള ധാരണയിൽ എൻ ഡി എ എത്തിക്കഴിഞ്ഞു എന്നതാണ് അറിയുന്നത്. ബി ജെ പി രണ്ട് സീറ്റിലും ജെ ഡി യുവും അതുപോലെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയും ഓരോ സീറ്റിലും മത്സരിക്കുമെന്നതാണ് എൻ ഡി എയിൽ ഉണ്ടായിരിക്കുന്ന ധാരണ. ഈ നാലിൽ മൂന്ന് സീറ്റുകളും ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ കയ്യിലാണ്. ഒരു സീറ്റിൽ മാത്രമാണ് എൻ ഡി എ വിജയിച്ചിട്ടുള്ളത്. അത് ജിതിൻ റാം മാഞ്ചി മത്സരിച്ച് ജയിച്ച ഇമാംഗഞ്ചാണ്. ആ സീറ്റിൽ അദ്ദേഹത്തിന്റെ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുമെന്നതും ഉറപ്പാണ്. മറ്റൊരു മണ്ഡലമായ തതാരി മണ്ഡലത്തിൽ C P M Leninist Liberation പാർട്ടിയാണ് ജയിച്ചിട്ടുള്ളത്. അവിടെ പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു ഭീഷണിയായിട്ടുണ്ട്. സുദാമ പ്രസാദ് എഴുപത്തി ആറായിരം വോട്ടുകൾ നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് അറുപത്തി മൂവായിരം വോട്ടുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് വെറും പതിനാലായിരം വോട്ടുകൾ മാത്രമാണ്. മറ്റൊരു മണ്ഡലമായ രാംഗഡ് മണ്ഡലത്തിൽ ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾക്കാണ് അന്ന് ആർ ജെ ഡി സ്ഥാനാർത്ഥി സുധാകർ സിംഗ് വിജയിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ളത് പക്ഷേ ബി എസ് പി ആണ്. അവിടെയും ബി ജെ പിക്ക് വലിയ റോളില്ല. മറ്റൊരു മണ്ഡലമായ ബലേഗഞ്ചിൽ ആർ ജെ ഡിയുടെ സുരേന്ദ്ര പ്രസാദ് യാദവാണ് രണ്ടാം സ്ഥാനത്തുള്ള ജെ ഡി യു സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലയിൽ മൂന്ന് ഒന്നാണ് അവിടുത്തെ സ്ഥിതി. ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ എൻ ഡി എ സഖ്യത്തിന് സാധിക്കുമോ എന്നതാണ് അറിയാനുള്ളത്. ഇനി നാല് സീറ്റുകളും ഇന്ത്യ സഖ്യം പിടിച്ചെടുത്താൽ ഒരു വലിയ അട്ടിമറിക്കുള്ള സാധ്യത മുന്നിൽ തെളിയുന്നുമുണ്ട്. അടുത്ത വർഷത്തോടെയാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. നിലവിലെ അംഗബലം എൻ ഡി എക്ക് നൂറ്റി മുപ്പത്തി മൂന്നും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി ആറും അംഗങ്ങളാണുള്ളത്. ഈ നാല് സീറ്റുകളും ഇന്ത്യ സഖ്യം നേടിയാൽ ഏത് നിമിഷവും മാറിയേക്കാവുന്ന നേതാക്കളെ കൂടെ കൂട്ടാൻ തേജസ്വി യാദവിന് സാധിക്കും. അതുകൊണ്ട് ഏറെ നിർണായകമാണ് ഈ നാല് സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്.